കേരളത്തിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും സജീവമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും മഴ ശക്തമായി തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത 5 ദിവസവും കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകൾ സംസ്ഥാനത്തെ ജനജീവിതത്തിലും കാർഷിക മേഖലയിലും യാത്രാക്രമങ്ങളിലും വലിയ സ്വാധീനം ചെലുത്താനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നു മുതൽ നവംബർ 10 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മഴയുടെ തീവ്രത പരിഗണിച്ച് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച Pathanamthitta, Idukki എന്നീ ജില്ലകളിലും ഞായറാഴ്ച Thiruvananthapuram, Kollam, Pathanamthitta എന്നീ ജില്ലകളിലും തിങ്കളാഴ്ച Thiruvananthapuram, Kollam, Alappuzha എന്നിങ്ങനെയാണ് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ഇന്ന് കേരളത്തിലെ ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മണിക്കൂറുകൾ ഇടവിട്ട് നേരിയതോ അതോ ഇടത്തരമായ മഴയ്ക്കോ സാധ്യതയുണ്ട്. ഇതിനായുള്ള വിവരങ്ങൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. മഴയോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഇടിമിന്നലിലുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് വെക്കുന്നു. ഇന്ന് മുതൽ നവംബർ 10 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും പ്രത്യേകിച്ച് കർഷകരും ജാഗ്രത പാലിക്കണം. ഇടിമിന്നൽ അപകടകാരികളാണ്. തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിന് ഉള്ളിലേക്ക് മാറുക. വൈദ്യുതോപകരണങ്ങൾ അടക്കമുള്ള സമ്പർക്കം ഒഴിവാക്കുക. ജനലും വാതിലും അടച്ചിടുക. നിലവിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അവസാനിച്ച സാഹചര്യത്തിലും കേരളത്തിൽ മഴ സജീവമാകുന്നത് പ്രാദേശികമായ ചില കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ മൂലമാണ്. ബംഗാൾ ഉൾക്കടലിലോ അറബിക്കടലിലോ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളോ ചക്രവാത ചുഴികളോ അല്ലെങ്കിൽ താഴ്ന്ന നിലയിലുള്ള കിഴക്കൻ കാറ്റുകളുടെ സ്വാധീനമോ ആകാം ഈ മഴയ്ക്ക് കാരണം. ഈ സാഹചര്യത്തിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകേണ്ടതും അത്യാവശ്യമാണ്. മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് അധികൃതരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നദീതീരങ്ങളിൽ താമസിക്കുന്നവർ, കൂടാതെ മലയോര മേഖലകളിലും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലും താമസിക്കുന്നവർ അവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകണം. ആവശ്യമെങ്കിൽ ക്യാമ്പുകൾ സജ്ജമാക്കുകയും ചെയ്യണം. ശക്തമായ മഴയുടെ സാഹചര്യങ്ങളിൽ മലയോര മേഖലകളിലേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകളും ഒഴിവാക്കുക. രാത്രികാല യാത്രകൾക്ക് പ്രത്യേക ജാഗ്രത പാലിക്കണം. നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് സാധ്യതയുള്ളതിനാൽ ഓടകൾ അടഞ്ഞു കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ മുൻകരുതലുകളും എടുക്കണം. പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ലെങ്കിൽ പോലും കാലാവസ്ഥാ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകേണ്ടതാണ്.
കാലാവസ്ഥാ വകുപ്പിന്റെ ഈ പ്രവചനങ്ങൾ ഇന്ന് വളരെയധികം കൃത്യതയുണ്ട്. ഓരോ മണിക്കൂറുകളിലെയും കാലാവസ്ഥാ മാറ്റങ്ങൾ അറിയുന്നതിനായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കാവുന്നതാണ്. മണിക്കൂറുകൾ ഇടവിട്ട് നേരിയതോ ഇടത്തരമായ മഴയ്ക്കോ സാധ്യതയുള്ള ജില്ലകളുടെ വിവരങ്ങളും അതത് സമയങ്ങളിൽ ലഭ്യമാകും. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പിക്കുന്നതിനായി സർക്കാർ ഏജൻസികൾ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കാനും കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ മുൻകരുതലുകൾ സ്വീകരിക്കാനും ഓരോ പൗരനും ബാധ്യസ്ഥരാണ്. ഈ മഴക്കാലത്ത് ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്.